ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് exam ആണെന്ന്. സോ ഇന്ന് ഞാൻ exam എഴുതാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ACCA choose ചെയ്തിട്ട് ഇതാണ് എൻ്റെ ഫസ്റ്റ് exam. വെന്യൂ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു പോളിടെക്നിക്കൽ കോളേജിലായിരുന്നു. രാവിലത്തെ സെക്ഷനായിരുന്നു ഞാൻ എക്സാമിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചക്കാകുമ്പോഴത്തേന് ആകെ ഒരു കുഴഞ്ഞ പരുവത്തിലാവില്ല വിചാരിച്ചിട്ട് രാവിലെ ഫ്രഷ് ആയിട്ട് പോയി എഴുതാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ആദ്യത്തെ പേപ്പർ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവിടെ എത്തിയിട്ട് അവിടുത്തെ ഫോർമാലിറ്റീസിനും കാര്യങ്ങളെയും കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ 9 മണിക്ക് exam സ്റ്റാർട്ടായിട്ട് 12 മണിക്ക് അവസാനിച്ചു. Exam ഈസി ആയിരുന്നോ ടഫാണോ എന്നതിലൊന്നും അല്ല കാര്യം, exam കഴിഞ്ഞു, അതിലാണ് കാര്യം. മലപ്പുറം തിരൂരൊക്കെ ആയിട്ടായിരുന്നു ഈ കോളേജ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സുമിതാത്തിയും എല്ലാവരും വന്നിട്ടുണ്ട്. എനിക്ക് എക്സാമിൻ്റെ ഒരു ഇതാണെങ്കിലും ഓർക്കൊരു ട്രിപ്പ് മൂടായിരുന്നു. ഞാൻ എക്സാമിന് പോരുമ്പോഴും ഇന്നിങ്ങാട്ടിലും മുന്നിലായിരുന്നു ഓൾ ഇറങ്ങിയിട്ടുണ്ടായത്. കാരണം ഓൾക്കിപ്പോൾ പുറത്തേക്കൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തോ ഒരു ആനന്ദമാണ്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും exam കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയതെങ്കിലും അത് രാവിലെ നേരത്തെ 5 മണിക്കായില്ലേ കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിശക്കണുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് മന്തിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് ഉഷാറായിട്ട് നമ്മൾ പിന്നെ അവിടെ തൊട്ടടുത്തൊരു ബീച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് ജസ്റ്റ് വെറുതെ ഒന്ന് പോയി. പക്ഷെ നോക്കുമ്പോൾ അവിടെ നല്ല വെയിലായിരുന്നു, നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കണ്ണൊക്കെ ഇങ്ങനെ ചിമ്മി പോവായിരുന്നു. പിന്നെ എന്തായാലും ഇതുവരെ വന്നതല്ലേ, അപ്പോൾ തിരമാലയിലൊന്ന് ജസ്റ്റ് ഒന്ന് കാല് മുക്കാന്ന് വിചാരിച്ചു. പക്ഷെ തിരമാല വലിയ താല്പര്യമില്ലാത്ത പോലെ ദാ വന്നു, പിന്നെയും പോയി, ദാ വന്നു, പിന്നെ അവസാനമായിട്ട് ഒന്ന് കാല് നനക്കാൻ പറ്റി.
ദാ പോയി.
ഇതുവരെ വന്നിട്ട് ഇങ്ങനെ ചെയ്യാതിരുന്നാൽ മോശമല്ലേ, അതുകൊണ്ടാണ്, അല്ലാതെ.
ഒന്നുമില്ല.
പക്ഷെ എനിക്ക് ഇങ്ങോട്ട് വന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ വെയിലൊഴിച്ച് എനിക്ക് ബാക്കിയുള്ളതൊക്കെ ഇഷ്ടപ്പെട്ടു. ഭയങ്കര കാമായിട്ടുള്ളൊരു ബീച്ച്, ഇങ്ങനെ മീൻ പിടിക്കാനൊക്കെ പോണ ഏരിയ ആണ് തോന്നുന്നു. കാരണം അങ്ങനെ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ആ ബീച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു 4 മണി 5 മണിക്കാണ് വന്നിക്കണമെങ്കിൽ ഭയങ്കര സൂപ്പറായിട്ട് അവിടെ എൻജോയ് ചെയ്യാമെന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബേപ്പൂർ ബീച്ചിലോട്ട് പോയി. നമ്മൾ ഇതുവരെയായിട്ട് ഈ ബീച്ചിലോട്ട് വന്നിട്ടില്ല, അപ്പോൾ അങ്ങോട്ട് പോയി. ഞാൻ ഔട്ട്ഫിറ്റ് ചെക്ക് എടുക്കണമെന്ന് വിചാരിച്ചാണ്. പിന്നെ എനിക്കിപ്പോഴാണ് ഈ കാര്യം ഓർമ്മ വന്നത് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ. എന്നാലും ഇത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഫ്രഷ് ആയിട്ട് ബീച്ചിലോട്ടൊന്ന് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ അപ്പത്തിനും നല്ല മഴ പെയ്തു. ബീച്ചൊന്ന് കാണാൻ കൂടി നേരാണാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. ഇനി സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങണം, അതാണ് എൻ്റെ ഏക ലക്ഷ്യം. ഇനി അടുത്ത എക്സാമിന് നമുക്ക് ടെൻഷൻ അടിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.